Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
പത്ത് വർഷത്തിലേറെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സ്വപ്നം പൂവണിയുന്നു. ചോക്കാട് ചിങ്കക്കൽ ആദിവാസി ഗീതയുടെ കുടുംബത്തിന്റെ വീട് നിർമ്മാണം അന്തിമഘട്ടത്തിൽ. വീടിന്റെ മെയിൻ സ്ലാബ് വാർത്തു. ബാക്കി പ്രവൃത്തി കൂടി ഉടൻ പൂർത്തിയാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഗീതയും കുടുംബവും. നേരത്തെ വനം വകുപ്പിന്റെ തടസ്സവാദങ്ങളാണ് വീട് നിർമ്മാണം മുടങ്ങാൻ കാരണം. പത്ത് വർഷത്തിലേറെയായി ഒട്ടേറെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയ ശേഷമാണ് വീട് നിർമ്മാണത്തിന് വനം വകുപ്പ് അന്തിമ അനുമതി നൽകിയത്. സർക്കാർ I T D P മുഖേന ഫണ്ടും നൽകിയത്. പത്ത് വർഷം മുൻപ് ലഭിച്ച ഫണ്ട് കൊണ്ടാണ് വീട് തറ നിർമ്മിച്ചത്. പിന്നീടാണ് വനം വകുപ്പിന്റെ ഉടക്ക് വീണത്. ഇപ്പോൾ വീണ്ടും രണ്ട് ഗഡുക്കൾ കൂടി നൽകി. ഈ ഫണ്ട് ഉപയോഗിച്ചാണ് വീട് നിർമ്മാണം നടക്കുന്നത്. വീടിന്റെ തേപ്പിനോ മറ്റു കാര്യങ്ങൾക്കോ ഇപ്പോൾ ലഭിച്ച ഫണ്ട് തികയില്ല. പണി പൂർത്തീകരിക്കുന്നതിനും വീട്ടിൽ കയറി താമസിക്കുന്നതിനും അവസാന ഗഡു കൂടി ലഭിക്കേണ്ടതുണ്ട്. വീട് പ്രവൃത്തി നടത്തുന്ന കരാറുകാരൻ ആമപ്പൊയിൽ സ്വദേശിയും ഷുക്കൂർ എന്നയാളാണ്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇരുപതോളം വരുന്ന സന്നദ്ധ പ്രവർത്തകർ ചേർന്നാണ് ഗീതയുടെ മാതാപിതാക്കളുടെ വീട് നിർമ്മിച്ചു നൽകിയത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് മികച്ച രീതിയിൽ വീട് പ്രവൃത്തി നടത്തിയത്. വീട് നിർമ്മാണത്തിൽ I T D P അധികൃതരും ഏറെ ആകൃഷ്ടരാണ്. ബാക്കി ഫണ്ട് കൂടി ലഭ്യമായാൽ പ്ലാസ്റ്റിക് ഷീറ്റിന്റെ മറവിൽ അന്തിയുറങ്ങേണ്ട എന്നതാണ് ഈ കുടുംബത്തിന്റെ ആശ്വാസം.
എനിക്ക് വളരെ സന്തോഷമുണ്ട്. പത്ത് വർഷത്തിലായി ഷെഡിൽ തന്നെ കഴിയണേ. അപ്പൊ ഒരു വീട് വെക്കാനുള്ള ഫണ്ടൊക്കെ കിട്ടിയപ്പോ വീടും പണിതു. അപ്പൊ വളരെയേറെ സന്തോഷമായി എനിക്ക്. പക്ഷെ അന്നത്തേല് ഫണ്ട് കിട്ടിയതില് കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്നത്തെ വില അല്ല ഇപ്പത്തെ സാധന സാധനത്തിനൊക്കെ നല്ല വില കൂടുതലാണ്. അപ്പൊ ഫണ്ട് തികയില്ല. അപ്പൊ വാർപ്പ് മാത്രം ചെയ്യാനേ പറ്റുള്ളൂ. അടുക്കളയ്ക്ക് അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ കുറച്ചുകൂടി ഫണ്ട് വേണം. ഇപ്പൊ സാധനത്തിന് വില കൂടുതലാണ്. അന്നത്തെ പൈസ തന്നതിൽ തികയുന്നില്ല എനിക്ക്. അപ്പൊ ബാക്കി പണി കൂടി എടുക്കാൻ ഫണ്ട് കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു എനിക്ക്. എന്റെ മക്കളെ കൊണ്ട് എനിക്ക് സുഖമായിട്ട് കഴിയുന്നു. അതും കൂടി കിട്ടിയാല് ടി എസ് ആറിന് നല്ല നന്ദി ഞാൻ പറയുള്ളൂ, കുറ്റം പറയില്ല. സന്തോഷത്തോടെ എനിക്ക് എന്റെ മക്കൾക്കും വീട്ടിലിരുന്ന് കിടന്നുറങ്ങാലോ.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.